ഭാഗ്യ നിർഭാഗ്യങ്ങളുടെ കളിയാണ് ഫുട്ബോളിലെ penalty ഷൂട്ടൗട്ട്. ഒരു കളിക്കാരനെ ഒരു നിമിഷം കൊണ്ട് ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കാനും മറുനിമിഷത്തിൽ പാതാളത്തിലേക്ക് ഇടിച്ചു താഴ്ത്താനും ഒരുപോലെ കഴിയുന്ന penalty സ്പോട്ട്. റോബർട്ടോ അയാള എന്ന അർജന്റീനിയൻ ഡിഫൻഡർ ഇതിന് ഉത്തമോദാഹരണമാണ്. 2006-ലെ ലോകകപ്പിൽ ജർമ്മനിക്കെതിരായ ക്വാർട്ടർ ഫൈനലിൽ സാധാരണ സമയത്ത് അർജന്റീനയ്ക്ക് വേണ്ടി ഗോൾ നേടിയത് അയാളയായിരുന്നു. എന്നാൽ കളി penalty ഷൂട്ടൗട്ടിലേക്ക് നീണ്ടപ്പോൾ അയാളയെ ഭാഗ്യം കൈവിട്ടു. അയാളെടുത്ത കിക്ക് ഗോളി തടുത്തു. അന്ന് നിശ്ചിത സമയത്ത് ഹെഡറിലൂടെ ഗോൾ നേടി അർജന്റീനയെ മുന്നിലെത്തിച്ചപ്പോൾ ആർപ്പ് വിളിച്ച അതേ ആൾക്കൂട്ടം തന്നെ penalty കിക്ക് പാഴാക്കിയപ്പോൾ അയാളയെ കൂകി വിളിച്ചു. ആരാധകരുടെ ഹൃദയത്തിലേക്ക് എന്നേക്കുമായി കുടിയേറ്റാനും അന്നേ വരെ ഹൃദയത്തിലുണ്ടായിരുന്നവരെ ആട്ടിപ്പുറത്താക്കാനും വല്ലാത്തൊരു ശക്തിയുണ്ട് penalty കിക്കുകൾക്ക്. ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച കളിക്കാരനായ lionel messi പോലും penalty കിക്കുകൾ പാഴാക്കിയിട്ടുണ്ട്. 2016 കോപ്പ അമേരിക്ക ഫൈനലിൽ ചിലിക്കെതിരെ മെസ്സി penalty നഷ്ടപ്പെടുത്തിയപ്പോൾ അർജന്റീനയ്ക്ക് കിരീടം തന്നെ നഷ്ടപ്പെട്ടു. മെസ്സിയെ പോലെ പ്രധാനപ്പെട്ട കളികളിൽ penalty നഷ്ടപ്പെടുത്തിയ പല ഇതിഹാസ താരങ്ങളുമുണ്ട്. ഏറെ വിവാദമായ കുപ്രസിദ്ധമായ ആ പെനാൽറ്റികളിൽ ചിലതിനെക്കുറിച്ച്. 1994-ലെ ലോകകപ്പ് ഫൈനൽ ബ്രസീലും ഇറ്റലിയും തമ്മിലായിരുന്നു പോരാട്ടം. നിശ്ചിത സമയത്തും അധിക സമയത്തും ഇരു ടീമിനും ഗോളൊന്നും അടിക്കാനായില്ല. തുടർന്നായിരുന്നു penalty ഷൂട്ടൗട്ട്. ഷൂട്ടൗട്ടിൽ ഇറ്റലിയുടെ ഇതിഹാസ സ്ട്രൈക്കർ roberto baggio എടുത്ത കിക്ക് ക്രോസ് ബാറിന് മുകളിലൂടെ പോയി. ആ കിക്ക് ഗോളായിരുന്നെങ്കിൽ ഷൂട്ടൗട്ടിലെ സ്കോർ 3-3 എന്നാകുമായിരുന്നു. എന്നാൽ അതുണ്ടായില്ല. 3-2-ന് ബ്രസീൽ ലോക ചാമ്പ്യന്മാരായി. അങ്ങനെ ഷൂട്ടൗട്ടിലൂടെ ചാമ്പ്യനെ നിർണയിച്ച ആദ്യ ലോകകപ്പ് ഫൈനലായി അത് മാറി. ടൂർണമെന്റിൽ അതുവരെ 5 ഗോൾ നേടി മിന്നും ഫോമിലായിരുന്ന ബാജിയോയ്ക്ക് പക്ഷേ ഫൈനലിലെ ഷൂട്ടൗട്ടിൽ അടിതെറ്റി. ബാജിയോ ടൂർണമെന്റിൽ അടിച്ച ആ 5 ഗോളുകളല്ല, പകരം നഷ്ടപ്പെടുത്തിയ ആ പെനാൽറ്റിയായി പിന്നീട് ചൂടേറിയ ചർച്ചാ വിഷയം. അന്ന് വരെ football താരങ്ങൾ നഷ്ടപ്പെടുത്തിയ പെനാൽറ്റികളിൽ ഏറ്റവും വിലപ്പെട്ടതായിരുന്നു ബാജിയോയുടെ ആ പാഴായ കിക്ക്. തൻ്റെ കരിയറിൽ ഏതെങ്കിലും ഒരു നിമിഷം മായ്ച്ചു കളയണമെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ആ penalty എടുത്ത നിമിഷമാണെന്ന് പിന്നീട് ബാജിയോ ഏറെ ദുഃഖിതനായി പറഞ്ഞിട്ടുണ്ട്. 2004 യൂറോ കപ്പ് ക്വാർട്ടർ ഫൈനലിലെ ഷൂട്ടൗട്ടിൽ പോർച്ചുഗലിനെതിരെ ഇംഗ്ലണ്ട് സൂപ്പർ താരം david beckham നഷ്ടപ്പെടുത്തിയ penalty കിക്ക് ഏറെ വിവാദമായി. ബെക്ഹാമിന്റെ ആ penalty ക്രോസ് ബാറും കടന്ന് ഗാലറിയിലാണ് ചെന്നു വീണത്. മത്സരം പോർച്ചുഗൽ 6-5-ന് ജയിച്ചു.
ആ ടൂർണമെന്റിൽ ബെക്ഹാം പാഴാക്കുന്ന തുടർച്ചയായ മൂന്നാമത്തെ penalty കിക്കായിരുന്നു അത്. ബെക്ഹാം പാഴാക്കിയ 3 കിക്കുകളും ചെന്നു വീണത് ഗാലറിയിലായിരുന്നു എന്നതായിരുന്നു ഇതിലെ കൗതുകം. 1986 ലോകകപ്പ് ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസിനെതിരെ നിശ്ചിത സമയത്ത് ബ്രസീൽ സൂപ്പർ താരം സീക്കോ നഷ്ടപ്പെടുത്തിയ penalty കിക്ക് ബ്രസീൽ ആരാധകരെ മാത്രമല്ല ലോകത്തെയാകെ അന്ന് ഞെട്ടിച്ചു. യഥാർത്ഥത്തിൽ ആ മത്സരം സൂപ്പർ താരങ്ങൾ നഷ്ടപ്പെടുത്തിയ പെനാൽറ്റികളാൽ സംഭവ ബഹുലമായിരുന്നു. സീക്കോ കളിയുടെ നിശ്ചിത സമയത്ത് കിട്ടിയ പെനാൽറ്റിയാണ് നഷ്ടപ്പെടുത്തിയതെങ്കിൽ penalty ഷൂട്ടൌട്ടിലെ ആദ്യ കിക്കാണ് ബ്രസീലിന്റെ മറ്റൊരു ഇതിഹാസ താരമായ സോക്രട്ടീസ് നഷ്ടപ്പെടുത്തിയത്. ഷൂട്ടൌട്ടിൽ സ്കോർ 3-3 എന്ന നിലയിലായിരിക്കെ ഫ്രാൻസിന്റെ വിഖ്യാത താരം മിഷേൽ പ്ലാറ്റിനിയും penalty നഷ്ടപ്പെടുത്തുന്നു. എന്നാൽ ബ്രസീലിന് അത് മുതലാക്കാനായില്ല. ഷൂട്ടൌട്ടിലെ അവസാന കിക്ക് ഗോളാക്കി മാറ്റിയ ഫ്രാൻസ് കളി ജയിച്ചു. 2008 യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ചെൽസിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഏറ്റുമുട്ടുന്നു. മത്സരം penalty ഷൂട്ടൌട്ടിലേക്ക് നീങ്ങി. ചെൽസിയുടെ ക്യാപ്റ്റൻ john terry എടുത്ത കിക്ക് പോസ്റ്റിൽ തട്ടി തെറിക്കുന്നു. കിക്കെടുക്കാനായി ഓടിവരവെ ടെറിയുടെ കാലൊന്ന് തെന്നി. അതോടെ പെനാൽറ്റിയും പാഴായി. തുടർന്ന് സഡൻ ഡെത്തിൽ ജയിച്ച മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ചാമ്പ്യന്മാരായി. ചെൽസിക്ക് വേണ്ടി 696 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള, അവരെ ഏറ്റവും കൂടുതൽ വിജയങ്ങളിലേക്ക് നയിച്ചിട്ടുള്ള ക്യാപ്റ്റൻ കൂടിയായ john terry പക്ഷേ അത്തവണ ചെൽസി നേടേണ്ടിയിരുന്ന കിരീടം നഷ്ടപ്പെടുത്തി. ആ പിഴവ് വർഷങ്ങളോളം തന്നെ വേട്ടയാടിയെന്ന് പിന്നീടൊരിക്കൽ john terry പറഞ്ഞു. 2006 ലോകകപ്പ് ഫൈനൽ ഇറ്റലിയുടെ മാർക്കോ മട്രാസിയുടെ വയറ്റിൽ തലകൊണ്ടിടിച്ചതിന് സിനദിൻ സിദാൻ ചുവപ്പുകാർഡ് വാങ്ങി പുറത്തുപോയ മത്സരം. മത്സരത്തിന്റെ 110-ാം മിനിറ്റിലായിരുന്നു ഇത്. ലോക ചാമ്പ്യനെ നിർണ്ണയിക്കാൻ ഷൂട്ടൌട്ട് വേണ്ടി വന്നു. ഷൂട്ടൌട്ടിൽ ഫ്രാൻസിന്റെ ഡേവിഡ് ട്രസഗെ കിക്ക് പാഴാക്കിയതോടെ ഫ്രാൻസിന് ലോക കിരീടം നഷ്ടമായി. ട്രസഗെ അന്നോളം ഫുട്ബോളിൽ നിന്ന് നേടിയതിനെയെല്ലാം അപ്രസക്തമാക്കുന്ന പിഴവായിരുന്നു അത്.